ഹരേ കൃഷ്ണ. ഭഗവാന്റെ കൃപ കൊണ്ട് ഇരുപത്തിരണ്ട് ദശകങ്ങൾ നമ്മൾ ഒന്ന് അർത്ഥവിചാരം ചെയ്യാൻ ഭഗവാൻ നിമിത്തമാക്കി ഈയുള്ളവളെ. അങ്ങനെ അത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമ്പൂർണ്ണ പാരായണം ചെയ്ത് സമർപ്പിക്കുവാനുള്ള സമയമാണ്. ഇന്ന് നമുക്ക് ഇരുപത്തിരണ്ടാമത്തെ ദശകം സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ദശകം ഇരുപത്തിരണ്ട്, അജാമിളോപാഖ്യാനം. അജാമിളോ നാമ മഹീസുരഃ പുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ടശീലാം കുലടാം മദാകുലാം. സ്വതഃ പ്രശാന്തോപി തദാഹൃതാശയസ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ. അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേ രതിം. സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാസ്ത്രീനഭിലക്ഷയൻ ഭിയാ. പുരാമനാക്ത്വത്സ്മൃതിവാസനാബലാജ്ജുഹാവ നാരായണനാമകം സുതം. ദുരാശയസ്യാപി തദാസ്യ നിർഗതത് ത്വദീയനാമാക്ഷരമാത്രവൈഭവാൽ. പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജാഃ പീതപടാ മനോരമാ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമുഞ്ച സമ്പാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമീം. നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ. ന നിഷ്കൃതിഃ കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം.
അനന്തസേവാ തു നികൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. അനേന ഭോ ജന്മസഹസ്രകോടിഭിഃ കൃതേഷു പാപേഷ്വപി നിഷ്കൃതിഃ കൃതാ യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. നൃണാമ ബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഖൗഘാൻ മഹിമാസ്യ താദൃശഃ യഥാഗ്നിരേധാംസി യഥൗഷധം ഗദാനിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇതീരിതൈര്യാമ്യഭടൈരപാസൃതേ ഭവദ്ഭടാനാഞ്ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ. സ്വകിങ്കരാവേദനശങ്കി സ്വകിങ്കരാവേദനശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാനശിശിക്ഷതുച്ചകൈः സദേവ വാതാലയനാഥ പാഹി മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം ഇരുപത്തിമൂന്ന് ചിത്രകേതുപാഖ്യാനം. പ്രാചേതസസ്തു ഭഗവന്നപരോഹിദക്ഷസ്ത്വത്സേവനം വ്യഥിതസർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധതാം ച വധൂമസിഗ്നീം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ഒരു ദശകം കേൾക്കുകയും പഠിക്കുകയും പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലപ്രാപ്തിയായിട്ട് പറയുന്നത് ദുഷ്പ്രവർത്തികളിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു മാറി നിൽക്കാനാവും. അതിൽ നിന്നൊരു വിമുക്തി. നമ്മുടെ ഈ പ്രവൃത്തി എന്ന് പറയുമ്പോൾ ബാഹ്യമായ കർമ്മം മാത്രമല്ല, മനോവാ കർമ്മങ്ങളിലൊക്കെയും അത് ബാഹ്യമായിട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നതായാലും നമ്മുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നതായാലും ഒക്കെ കർമ്മം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ദുഷ്കർമ്മങ്ങളിൽ നിന്നും അരുതാത്ത വിചാരങ്ങളില്ലാതെ ഇരിക്കുക, അരുതാത്ത വാക്ക് നമ്മുടെ വായിൽ നിന്നും വീഴാതെ ഇരിക്കുക, പിന്നെ അരുതാത്ത കർമ്മങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം, അരുതാത്ത കർമ്മങ്ങളിൽ നിന്ന്, ദുഷ്കർമ്മങ്ങളിൽ നിന്നെല്ലാം തന്നെയും നമുക്ക് ഒരു വിടുതൽ ലഭിക്കുന്നതിന് അജാമിളോപാഖ്യാനം നിത്യവും പാരായണം ചെയ്യുന്നതും പഠിക്കുന്നതും കേൾക്കുന്നതും നല്ലതാണ് എന്ന് വിധി പറഞ്ഞിരിക്കുന്നു. ഇത് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ദശകവുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് അനുസ്മരിക്കുവാനുള്ളത്. കാരണം അനുനിമിഷം നമ്മുടെയൊക്കെ മനസ്സ് എത്രയോ ഇടങ്ങളിൽ ഏതെല്ലാം രീതിയിൽ ചരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൽ ചിലപ്പോൾ അറിയാതെയാണെങ്കിൽ പോലും ചിലരോട് ചിലപ്പോൾ ഒരു ചില നമ്മുടെ മനസ്സിൽ സ്മരണകൾ പലതും ഓർമ്മകൾ വരുമ്പോൾ ചിലരോട് ദേഷ്യം തോന്നിയെന്നിരിക്കാം. മനസ്സുകൊണ്ടെങ്കിലും അരുതാത്ത വാക്കുകൾ അപ്പോൾ ചിന്തിച്ചും പറഞ്ഞും പോകുന്നുണ്ടാവാം. അതൊക്കെ ഒഴിവാക്കുവാൻ നമ്മുടെ മാർഗം നല്ലതായിരിക്കട്ടെ. നമുക്ക് മറ്റു ആരെയും തിരുത്താനാവില്ല, നമുക്ക് നമ്മളെ മാത്രമേ തിരുത്താനാകൂ. അത് നമുക്ക് കഴിയും. നമ്മളെ ഓരോ നിമിഷവും തിരുത്തി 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 മുന്നേറുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ അതിന്. അപ്പോൾ അങ്ങനെ ദുഷ്ചിന്തകളിൽ നിന്ന്, ദുഷ് പ്രവർത്തികളിൽ നിന്ന്, ദുർവാക്കുകളിൽ നിന്ന് നമ്മളെ ദൂരെ നിർത്തുന്നതിന് ഈ അജാമിളോപാഖ്യാനം എല്ലാവരും നിത്യവും പാരായണം ചെയ്യുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. പറയിപ്പിച്ച എല്ലാ വാക്കുകളും ഭഗവാനെ അവിടുത്തെ ലീലയാണ്, അവിടുത്തെ മായയാണ് ഭഗവാനെ. എല്ലാം അവിടുത്തെ ആ പൊന്നു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇനിയും ഉള്ള ദശകങ്ങളും ഇനിയുള്ള അവിടുത്തെ ചരിതങ്ങളും അവിടുന്ന് അവിടുത്തെ സങ്കല്പമനുസരിച്ച് വേണ്ട വിധത്തിൽ നടത്തി തരേ തരയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.